Mundakai ടൗണിന് തൊട്ട് താഴെയുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. ഇവിടേക്കാണ് കൂടുതൽ രക്ഷാ സംഘാംഗങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ജെ സി ബി ഉപയോഗിച്ച്, മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ആ മണ്ണ് നീക്കം ചെയ്യുകയാണ്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ സെർച്ച് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മണ്ണിനടിയിൽ മനുഷ്യ ശരീരങ്ങളുണ്ട് എന്നാണ്. കാരണം വലിയ തോതിൽ ഈ അഴുകിയ ഗന്ധം വരും വ്യാപകമായി പരക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഈ ബോർഡ് ശരീരങ്ങൾ കൊണ്ടുപോകാനുള്ള സ്ട്രക്ചറും ബാഗുകളുമൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പ്രദേശത്തൊരു വീടുണ്ടായിരുന്നു. ഈ ഒരു വീടായിരിക്കത്തില്ല ഇവിടെ, അപ്പോൾ അടുത്തടുത്ത് വീടുകളുണ്ടാകും. അപ്പോൾ ആ സ്ഥലം നാട്ടുകാർ കാണിച്ചു കൊടുത്തൊരു സ്ഥലമാണ്. അവിടെ ഇന്നലെയും ഇവിടെ ഈ ഗന്ധം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ സംശയം നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ ഈ ഭാഗത്ത് കൂടുതൽ രക്ഷാ സൈന്യം എത്തി അവർ ജെ സി ബി ഉപയോഗിച്ച മണ്ണ് നീക്കം ചെയ്യുകയാണ്. കറക്റ്റ് എവിടെയാണ് വീടെന്ന് ഇപ്പോൾ തിട്ടമില്ല. കാരണം ഈ റോഡിലേക്ക് ചെളി കയറി വന്ന് തിരിച്ച് ഇറങ്ങിപ്പോയതുകൊണ്ട് അവിടെ എല്ലാം മൂടിപ്പോയി. അപ്പം ഏകദേശം ഒരു ലൊക്കേഷൻ വെച്ചിട്ടാണിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ ഇത് വീടിൻ്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അവിടെ അതിനടിയിൽ പെട്ടുപോയ മനുഷ്യരുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. ഏതായാലും Mundakai വലിയ പരിശോധനയാണ് നടക്കുന്നത്. മുകൾ ആ ടൗൺ ഏരിയ മുതൽ ഈ താഴോട്ട് ഓരോ സ്ഥലങ്ങളിലും ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു, ഓരോ സ്ഥലങ്ങളിലും ആ പുഴയുടെ തീരങ്ങൾ. ഇപ്പോൾ കളക്ടർ പറഞ്ഞിരുന്നു പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായിട്ടും പരിശോധന. കാരണം ഈ വെള്ളം അടിച്ചെത്തിയിട്ട് പിന്നീട് തിരിച്ച് പുഴയിലേക്ക് ഒഴുകി പോകുമ്പോൾ ഈ ശരീരങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെ പുഴയിൽ തന്നെ വീണ്ടും പോയിട്ടുണ്ടാകാം. അതുകൊണ്ട് പുഴ കേന്ദ്രീകരിച്ച്, പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തണം. ഒപ്പം ഇതിന് മുകളിലേക്ക് ഈ ഉൽ പ്രഭവസ്ഥാനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതൊരു പക്ഷേ കോട മാറി ഒന്ന് തെളിഞ്ഞിട്ടുണ്ട് ആ ഭാഗം. സജി ആ ക്യാമറ ഒന്ന് സജി ആ ക്യാമറ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ആ ഉരുൾ പൊട്ടി വന്ന സ്ഥലം, അത് ഒരു ഏകദേശം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം മനസ്സിലാകും. അതാണ് ഇപ്പോൾ ആ ക്ലോസ് ചെയ്ത സ്ഥലമാണ്. അതായിരുന്നു ഇതിൻ്റെ പ്രഭവ കേന്ദ്രം. അവിടെ നിന്ന് താഴേക്കാണ് ഉരുൾ പൊട്ടി വന്നത്. അതിൻ്റെ താഴോട്ട് പാൻ ചെയ്താൽ കൃത്യമായി മനസ്സിലാകും. എന്നിട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗം കൂടെ കാണിച്ചു കൊടുത്താൽ ആൾക്കാർക്ക് മനസ്സിലാകും അത് എവിടെയാണ്. ഉണ്ടോ ഈ ഈ ആ വന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും അവിടെ നിന്നൊരു നാരോ പാതയിലൂടെയാണ് വരുന്നത്. അത് കഴിഞ്ഞതങ്ങ് വിപുലമാവുകയാണ് ഈ ഗ്യാപ്പ്. അപ്പോൾ ആ വിപുലമായി നിൽക്കുന്ന ഗ്യാപ്പിൻ്റെ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ഇവിടെ ആൾക്കാർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ മണ്ണ് മാന്തുമ്പോൾ വീട് വീടിനുള്ളിലെ സാധന സാമഗ്രികളുടെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു രണ്ട് നില വീടിൻ്റെയൊക്കെ പൊക്കത്തിൽ മണ്ണ് മൂടിക്കിടക്കുകയാണ്. ഇതിൽ എത്രത്തോളം അടിയിലേക്ക് മാന്തി പോകേണ്ടി വരും എന്ന് വ്യക്തതയില്ല. ഏതായാലും പതുക്കെ പതുക്കെ ആ മേൽത്തട്ടിൽ നിന്ന് ചെളി നീക്കി നീക്കിയാണ് താഴേക്ക് പോകുന്നത്. അല്ലാതെ വലിച്ചു വാരി എടുക്കുന്നില്ല. ഓരോ തൊട്ടിയും കോരി അത് കുടഞ്ഞിട്ട് സൂക്ഷ്മതയോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ കഴിയൂ. കാരണം ഇപ്പോൾ ഇത്ര ദിവസമായതുകൊണ്ട് ഈ ശരീരങ്ങൾക്കൊക്കെ ആ ശരീരമൊക്കെ അഴുകാൻ തുടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരും. അങ്ങനെ അതുകൊണ്ടാണ് അവർ ഇന്നലെയുമൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ഏതായാലും ഇവിടെ ഇപ്പോൾ മുഴുവൻ മേഖലയും ഈ ഭാഗത്ത് താഴെയും വീടുകളുണ്ടായിരുന്നു, അവിടെയും അവശിഷ്ടങ്ങളുണ്ട്, അവിടെ ആൾക്കാർ നോക്കുന്നുണ്ട്. അടുക്കടുക്കായി ഇവിടെ വീടുകൾ. ഞങ്ങൾ ഇന്നലെ സംസാരിക്കുമ്പോൾ മുണ്ടക്കൈയുടെ ടൗണിൻ്റെ ഒരു പ്രത്യേകത, ആ ടൗണിൻ്റെ തൊട്ട് താഴെ കൂടാണ് ഈ പുഴ അരുവി പോലെ ഒഴുകുന്നത്. ആ പുഴയുടെ കരകളിൽ ഓരോ മടക്ക് മടക്കുകളായിട്ട് അടുത്തടുത്ത്, അതായത് ഒരു വീട്ടിൽ നിന്ന് കാലെടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ അടുത്ത വീട്ടിലേക്ക്. അങ്ങനെ അത്രയും അടുപ്പത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. അങ്ങനെയായിരുന്നു അവരുടെ വീടുകളും ഉണ്ടായിരുന്നത്. അതാണ് അങ്ങ് ഒലിച്ചു പോയത്. അപ്പോൾ ആ മനുഷ്യരെയാണ് അങ്ങനെ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ ഒരു വീട്ടിലെ കുടുംബാംഗങ്ങളെ പോലെ നിരവധി വീടുകളിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരെയാണ് ഇപ്പോൾ ഈ മണ്ണിനടിയിൽ നമ്മൾ പരതിക്കൊണ്ടിരിക്കുന്നത്. മോത്തി,
ഈ കടാവർ നായ്ക്കളുടെ സേവനം ആ ഭാഗത്ത് ലഭ്യമാണോ അനന്തകൃഷ്ണൻ? കാരണം ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുന്നത് ഈ നായകൾക്കാണെന്ന് കരുതുന്നു.
കടാവർ നായ്ക്കളെ കൊണ്ടുവന്നിരുന്നു. അവരെ കുറച്ചുകൂടി മുകളിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം അതിന് മുകളിൽ ഫോറസ്റ്റിനോട് ചേർന്ന് ഒരു അൻപത് വീടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് കുറേയധികം, എനിക്ക് തോന്നുന്നത് ആ നാൽപ്പത് അമ്പതോ വീടുകൾ പോയിട്ടുണ്ട്. അവിടേക്കാണ് നായ്ക്കളെ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ പരിശോധന കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ നായ്ക്കളുടെ ഒരു പരിശോധന കാണുന്നില്ല. അവർ നേരത്തെ കൊണ്ടുവന്ന അത് ആർമിയുടെ കൂടെയാണ് വന്നത്. അവർ മുകളിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ആ പരിശോധന നടക്കുന്നുണ്ടാകും. ഇവിടെ നായ്ക്കളില്ല. ഇനി മുകളിൽ ഈ ഇന്നലെ നടന്ന ഈ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുന്നുണ്ട്. അവിടെ പക്ഷേ ഇന്നലെ ടൗണിനുള്ളിൽ ആ ടൗൺ നിന്നിരുന്ന ഭാഗത്ത് ശരീരങ്ങളൊന്നും അവിടെ ഒരുവിധം ഏകദേശം മുഴുവൻ സ്ഥലങ്ങളും ഇന്നലെ പരിശോധിച്ചിരുന്നു. പക്ഷെ അവിടെ ശരീരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഒന്നാമത് അത് കടകളാണ്. ഈ രാത്രിയിൽ കടകളിലൊക്കെ ആൾക്കാരുണ്ടാവുക അപൂർവമാണ്. പക്ഷേ ഈ ശബ്ദം കേട്ട് ഒരുപാട് ആളുകൾ, കുറച്ച് പേര് അങ്ങോട്ട് ഓടിപ്പോയി എന്നുള്ള ചില വിവരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കടകളൊക്കെ തകർത്ത് പരിശോധിച്ചത്. അവിടെ നിന്ന് പക്ഷേ ഇന്നലെ ഒരു വയസ്സായ അമ്മയുടെ ശരീരം മാത്രമാണ് അത് ആ വീടിനോട് ചേർന്ന് മുറ്റത്തായിട്ട് കണ്ടെത്തിയത്. ആ കുടുംബത്തിൽ മറ്റ് ഉള്ള അംഗങ്ങളുടെ ശരീരങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് കരുതുന്നത് പുഴയിലേക്ക് തന്നെ ഒഴുകി പോയിട്ടുണ്ടാകുമെന്നാണ്. ഇപ്പോൾ ഈ വീട് നിന്ന സ്ഥലം, ഈ രണ്ട് മൂന്ന് വീടുകളിലൂടെ താഴെയൊക്കെ വീടുകളുണ്ട്. ആ ഭാഗമാണിപ്പോൾ പരിശോധിക്കുന്നത്. ആ വീടിൻ്റെ ഇഷ്ടിക കഷ്ണങ്ങളാണിപ്പോൾ ഈ മണ്ണ് മാന്തുമ്പോൾ ഉയർന്ന് കാണുന്നത്. ആ വീടിനുള്ളിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല. ഇനി കൂടുതൽ താഴേക്ക് പോകേണ്ടി വരും. കാരണം അത്രയേറെ ചെളിയാണ്. നമ്മൾ കാരണം അവിടെ മാറി നിൽക്കാൻ പറയുകയാണ്. കാരണം ഈ നമ്മൾ നിൽക്കുന്ന മൺതിട്ട ചിലപ്പോൾ താഴേക്ക് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് താഴേന്ന് ഈ മണ്ണ് വലിക്കുമ്പോൾ. അപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞതാണ്. ആ വലിയ മരം അവിടെ കിടന്നു, അതെടുത്ത് മാറ്റുകയാണ്.
ആ, അവിടെ മുഴുവൻ ആ, ആ വീട് നിന്ന ഒരു ഭാഗം മാർക്ക് ചെയ്ത് അത് മുഴുവൻ പരിശോധിച്ച് നോക്കുകയാണ്. അങ്ങനെ ഓരോരോ വീടുകൾ നിന്ന സ്ഥലങ്ങളും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്താണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. ആ, ഈ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെ ദൗത്യം നിർണായകമാണ്. കാരണം ഈ- ഈ ദുരന്തം നടന്ന ഇത്ര ദിവസമായി ഇന്ന് കൂടുതൽ ശരീരങ്ങൾ കണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് പേര്, കാരണം നൂറോളം നൂറിലധികം പേര് ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവരെ കണ്ടെത്തേണ്ടതുണ്ട്.